ഇതെന്താ മനസ്സിലായോ? ഇതാണ് നുറുക്ക് റവേന്റെ ഉപ്പുമാവ്. നുറുക്ക് റവ തരണോ, റവയാണ് തരണോണ്ട് എന്നാൽ നുറുക്ക് റവ അല്ല കേട്ടോ, ഗോതമ്പ്. വീട്ടിൽ വന്നപ്പോൾ ഉപ്പുമാവ് കഴിക്കാനൊരാഗ്രഹം. അപ്പോൾ റവ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നുറുക്ക് ഗോതമ്പ് കൊണ്ട് വെച്ച്. അപ്പോൾ അത് തരണോണ്ട് വന്നപ്പോൾ ഇച്ചിരി സോയാബീനും കിട്ടി. സോയാബീൻ നമുക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ടൊരു സാധനമായതുകൊണ്ട് അതും ചേർത്തു. ഇച്ചിരി ചിക്കൻ മസാല ഇട്ടു. അപ്പം അങ്ങനെ വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ആയിട്ട് നമുക്ക് കഴിക്കാം ഗായ്സ്. അപ്പം തിളച്ച് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. വെന്തുവെന്ന് തോന്നുന്നു. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. വെന്തിട്ടില്ല. കുറച്ച് നേരം ഇത് ദമ്മിൽ വെക്കാം കേട്ടോ ഗൈസ്. ഇതിന്റെ കൂടെ കഴിക്കാൻ വേറെ ഒന്നും വേണ്ട, നമുക്ക് പാൽ ചായ ഉണ്ട്, അതും കൂടി എടുക്കാം. ചായ റെഡി ആയിട്ടുണ്ട്, ഇനി കഴിച്ചു നോക്കാം കേട്ടോ. അയ്യോ ചൂട് ചൂട്. അടിപൊളി കേട്ടോ. വെളിച്ചെണ്ണയെല്ലാം ഉണ്ടാക്കി, അതുകൊണ്ട് നല്ല രസം. ചെറുതായിട്ട് മസാലേന്റെ ചൊയ്യൊക്കെ വരുന്നുണ്ട്. ഇത് ഇഷ്ടപ്പെട്ടവർ, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടവർക്ക് റെസിപ്പി വേണമെങ്കിൽ പറയണം കേട്ടോ, ഞാൻ അയച്ചുതരാം. അല്ല, ഒരു ദിവസം ഉണ്ടാക്കണ കാണിച്ചു തരാം.